ഇത് നമുക്കൊരു നല്ല പാർട്ടിയാണെങ്കിൽ ഒന്നും വേണ്ട, പ്രൂഫ് മാത്രം മതി.
ഒന്നും വേണ്ട, Zero Downpayment ലാണ് നിങ്ങൾക്ക് ഈ ഓഫർ കേട്ടോ.
17 രൂപയ്ക്ക് കൊടുക്കാം.
17 രൂപയുടെ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഗൈസ്, അപ്പൊ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വില കുറഞ്ഞ സ്കൂട്ടറുകൾ നോക്കുന്നവർക്കുള്ള സ്പെഷ്യൽ വീഡിയോ ആയിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത്. ഞാനിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ classic motors അരീക്കോടിലാട്ടോ. അരീക്കോട് ഫെഡറൽ ബാങ്കിനടുത്തായിട്ടുള്ള ക്ലാസിക് മോട്ടോഴ്സിലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സ്കൂട്ടർ കളക്ഷനാണ് നിങ്ങളെ തേടിയെത്തുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. So without any further delay, let's go to the video. അപ്പൊ ഗൈസ്, എൻ്റെ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുന്നത് നിങ്ങളെ പേരൊന്ന് പരിചയപ്പെടുത്താണ്.
എൻ്റെ പേര് ബാബ, ക്ലാസിക് അരീക്കോട്.
ബാവ, ക്ലാസിക് അരീക്കോട് അല്ലേ? അപ്പൊ നമുക്ക് എത്ര വാഹനങ്ങളുണ്ട് ഇവിടെ മെയിനായിട്ട്
ഇപ്പം നമുക്ക് ടോട്ടലി ഒരു 50 വണ്ടിയോളപ്പം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? അപ്പൊ ഏതൊക്കെ കളക്ഷനാ ഉള്ളത്? മെയിനായിട്ട്
ഇപ്പോൾ കാര്യമായിട്ടുള്ളത് സ്കൂട്ടറുകളാണ്.
സ്കൂട്ടറുകളാണല്ലേ? അതായത് ലേഡീസിന് പറ്റിയതും അല്ലാത്തൊക്കെ ഇല്ലേ?
ലേഡീസ് എല്ലാ ടൈപ്പും ഉണ്ട്, എല്ലാ ടൈപ്പും എല്ലാ ടൈപ്പും ഉണ്ട്.
വില കുറഞ്ഞതും മീഡിയം റേഞ്ചുള്ളതൊക്കെ എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പൊ നമുക്കൊരു തലക്കുന്ന അങ്ങോട്ട് തുടങ്ങിയാലോ?
ആയിക്കോട്ടെ, തുടങ്ങാം.
ഫസ്റ്റ് നമ്മളെ മൈലേജ് ചാമ്പ്യൻ ആയിട്ടുള്ള TVS Jupiter തന്നെ തുടങ്ങല്ലേ?
ജൂപ്പിറ്റർ തുടങ്ങാം. ഇത് 2022 മോഡലാണ്.
2022 മോഡല്.
7000 കിലോമീറ്റർ കൂടി സിംഗിൾ ഓണർ വണ്ടി.
ആ,
ഇത് നമുക്ക് ഒരു 90% ലോണിൽ തന്നെ ചെയ്യാം.
ലോൺ തന്നെ ചെയ്യാം.
ലോണിൽ ചെയ്യാം. ചില നല്ല സിവിലുള്ള പാർട്ടിയൊക്കെ ആണെങ്കിൽ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, സീറോ.
നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്? ഒന്നും വേണ്ട, സീറോ Downpayment ഇറക്കാം.
ഓ, ഇതിന് 80 രൂപ.
എത്ര രൂപ ഇതിന് പ്രൈസ്? 80,000 രൂപ അല്ലേ? 80,000 രൂപയുടെ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഒരു കിഡിലൻ ജൂപ്പിറ്റർ ആണ്, അടിപൊളി സാധനം കേട്ടോ. നമ്മുടെ ഹോണ്ട ആക്റ്റീവ് അല്ലേ? എത്ര മോഡൽ ഇത്?
ഇത് 2021 മോഡലാണ്.
2021 മോഡല്, നല്ല വൃത്തിയുള്ളല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വാഹനം, കൊണ്ടോട്ടി രജിസ്ട്രേഷൻ.
ഇപ്പോൾ കൊണ്ടോട്ടി രജിസ്ട്രേഷൻ ആണ്.
എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഇത് 20,000 കിലോമീറ്റർ ഓടിയുണ്ട്.
20,000 കിലോമീറ്റർ. എത്രയാണ് ചോദിക്കുന്നത്?
ഇതിന് 70 രൂപ നമ്മൾ ചോദിക്കുന്നുണ്ട്.
70 രൂപ. നമുക്ക് പ്രൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഇത് ഒരു 10 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
10,000 രൂപയ്ക്ക് ഇറക്കാനല്ലേ?
ഓ, ഇറക്കാം ഇറക്കാം.
10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. യമയുടെ സിഗ്നസ് ആൽഫ കേട്ടോ. എത്ര മോഡൽ ഇത്?
ഇത് 2017 മോഡലാണ്.
2017 മോഡൽ അല്ലേ? ഓണർഷിപ്പ് Single ownership.
ഓണർഷിപ്പ് സിംഗിളാണ്.
എത്ര ചോദ്യം വരുന്നത് ഇതിന്?
ഇതിന് 28 ഉള്ളൂ.
28, 28,000 റുപ്യ.
28,000 റുപ്യ.
2000 എത്ര പറഞ്ഞ മോഡല്?
2017 മോഡൽ.
17 മോഡൽ. അപ്പോൾ ലോൺ കിട്ടിയേക്കാം അല്ലേ?
ഓ, ലോൺ കിട്ടും, ലോൺ കിട്ടും.
അപ്പോൾ എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇതുപോലെ ഒരു 7 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. ഓ
7,000 റുപ്യ ഉണ്ടെങ്കിൽ എനിക്ക് സിഗ്നസ് ആൽഫാറിനെ ഈ സാധനം ഇറക്കട്ടോ. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോഡി കാര്യങ്ങളൊക്കെ, ടയറും കാര്യങ്ങളൊക്കെ. ടയർ കുറച്ച് കമ്മിയുണ്ട് എന്നാലും അല്ലേ?
ഓ എഞ്ചിനൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ബാക്കിയൊക്കെ ഓക്കെയാണ്. എഞ്ചിൻ ബ്രൈറ്റൊക്കെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ, അതായത് നമുക്കിപ്പോൾ കൊണ്ടുപോയിട്ട് ഇവർ പെട്ടെന്നൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് ആ വണ്ടി തിരിച്ചെടുക്കും.
എത്ര കൊടുക്കുന്നുണ്ട്? ആകെ ഒരാഴ്ചൻ്റെ ഉള്ളിലൊക്കെ ചെക്കിങ് വാറണ്ടി കൊടുക്കല്ലേ അല്ലേ?
തിരിച്ചെടുക്കും, തിരിച്ചെടുക്കും. അത് വേണമല്ലോ.
വേണം.
അതാവുമ്പോൾ
അപ്പോൾ ഒരാഴ്ച ചെക്കിങ് വാറണ്ടി മറ്റൊക്കെ എനിക്ക് ലഭ്യമാട്ടോ. അവിടെ നമ്മുടെ ഹോണ്ട ആക്റ്റീവ് അല്ലേ?
ഹോണ്ടയുടെ ആക്റ്റീവയാണ്. ഇത് 2013 മോഡൽ വണ്ടിയാണ്.
ഒരു വൈറ്റ് കളറ്, 2013 മോഡല്,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വണ്ടി പക്ക, ഒരാൾ മാത്രം ഉപയോഗിച്ച വണ്ടിയാണ്.
ഒറ്റ ആൾ ഉപയോഗിച്ച വാഹനം.
ഓക്കെ. ഇത് നമുക്കൊരു 24-ന് നമുക്ക് കൊടുക്കാം.
24,000 രൂപക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. ഇതിന് തന്നെ ലോൺ കിട്ടൂലല്ലേ?
ഇത് ലോൺ കിട്ടില്ല.
അതൊക്കെ റെഡി ക്യാഷ് ബിസിനസ്സാണ്. ഇതൊക്കെ എന്തെങ്കിലും പ്രൈസ് നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയ ഡീലുകളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
ഓ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു പാർട്ടി വന്നാൽ മടങ്ങി പോവില്ല.
മടങ്ങി പോകില്ല, അത്രയും കണ്ടീഷൻ അടക്കുക സാധനം.
ഓ
വണ്ടി കണ്ടോണ്ട് അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളും, സ്റ്റാർട്ട് സെൽഫൊക്കെ ഓക്കെ അല്ലേ?
ഓ സെൽഫൊക്കെ വർക്കിങ്.
സെൽഫ് വർക്കിംഗ് ആണ്. സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തി കാര്യങ്ങളുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വാഹനം.
ഓ, 24 രൂപ നമ്മൾ അഡ്ജസ്റ്റ് ഇത് കൊടുക്കാം.
ആ 24,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇതേ നമുക്കിതൊരു കുറഞ്ഞ വിലയിൽ വാഹനം നോക്കുന്ന ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോട്ടോ നമ്മളെ ബാവാക്കാന്റെ നമ്പറിൽ. അപ്പൊ ബാവാക്ക, നമ്മളെ ഈ ആക്റ്റീവ് അല്ലേ, ബ്ലാക്ക് കളർ
ആ, ബ്ലാക്ക് കളർ ആക്റ്റീവ് 2010 മോഡലാണ്.
2010 മോഡല്,
ഇതും ഇതിന്റെ അത്ഭുതമാണ് പറയുകയാണെങ്കിൽ, ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വാഹനം,
ആ, 2010 മുതൽ ഇന്ന് വരെ ഒരാൾ മാത്രം ഉപയോഗിച്ച വണ്ടി, സിംഗിൾ ഓണർ.
2000 സിംഗിൾ ഓണർഷിപ്പ് വാഹനം. എത്രയാണ് നമ്മൾ ചോദിക്കണം?
ഇത് നമ്മൾ 17 രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ 17 രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
ആ,
പെട്ടെന്ന് വിളിച്ചോളി. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വാഹനം. ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ കുറച്ച് കുറവാണ്, എന്നാലും എഞ്ചിൻ പരമായിട്ടൊക്കെ
എഞ്ചിനൊക്കെ പക്ക, പുതിയ പണിത്.
പുതിയ പണിയെടുത്താലേ എല്ലാ പണിയും കാര്യങ്ങളൊക്കെ എടുത്താണ്.
ആ, എല്ലാ വർക്കും കഴിഞ്ഞത്.
വെറും 17 രൂപക്കാണ് എനിക്ക് വാഹനം സ്വന്തമാക്കാൻ കഴിയുന്നത് കേട്ടോ. നമ്മുടെ സുസുക്കിയുടെ ആക്സസ് 125 ഇല്ല,
ആ, ആക്സസ് 125 ഇത് ലിമിറ്റഡ് എഡിഷൻ പറഞ്ഞ മോഡലാണ്. ആ, ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ലിമിറ്റഡ് എഡിഷൻ മോഡൽ.
2020 12-ാം മാസം വണ്ടിയാണ്.
ഓക്കെ, എത്രയാണ് ചോദ്യം വരുന്നത്?
ഇതിന് 68 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. ആ,
68,000 രൂപക്കല്ലേ? 68,000 രൂപ ഉണ്ട് എനിക്ക് സ്വന്തമാക്കാം. നമുക്ക് എത്ര റുപ്യക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഇത് ഏകദേശം ഒരു 10 രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാം.
10,000 റുപ്യക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
ആ,
ഒരു ആക്സസ് ഉണ്ട്. ആക്സസിന് ഒരുപാട് ആരാധകരുണ്ട് സത്യത്തിൽ, ഇല്ലേ?
വേണ്ട, ആക്സസ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോണ ആക്സസാണ്.
നല്ല ആക്സസ് ആണ്. കാരണം ഒരുപാട് ലേഡീസ് ആയാലും ആരായാലും ഈ ടൂറ് പോകുന്ന ആൾക്കാർ, റീൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ അധികം ഉപയോഗിക്കുന്ന ഈ ആക്സസ് ആട്ടോ. അതായത് നല്ല വാഹനം, അത്യാവശ്യം മൈലേജും കാര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് അത്യാവശ്യം നല്ല. ഇതിനെ വല്ലാതെ വേറൊരു വണ്ടി ഇറങ്ങിയിട്ടില്ല വലിന്റെ കാര്യത്തിലാണെങ്കിലും പെർഫോമൻസ്.
ഇപ്പൊ ഇല്ല. അതെ, ആക്സസ് 125. അപ്പൊ ഇതിന്റെ മോഡലും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽസ്.
ഇത് 2018 മോഡലാണ്, 18 മോഡൽ.
2018 മോഡല്,
ഇത് നമുക്കൊരു 53 രൂപയ്ക്ക് കൊടുക്കാം.
53 രൂപ കൊടുക്കാം. നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കപ്പത്?
ഇത് നമുക്കൊരു 8 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
8,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. കണ്ടോളി മക്കളെ, നല്ല കിടിലം വണ്ടി. പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് കൊണ്ടോട്ടോ. വെറും 8,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും നമുക്കൊരു ആക്സസ് 125 ബ്ലൂ കളർ ഇട്ടോ. അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് കളറാണ്, കാണാൻ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഫ്രണ്ട് കുറച്ച് കമ്മി ഉണ്ട്, എന്നാലും ബാക്കൊക്കെ അത്യാവശ്യം ഉണ്ടാവും. പിന്നെ എത്ര എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ വേണ്ടി?
ഈ വണ്ടി 2019 വണ്ടിയാണ്.
2019
അലേവിയിൽ ഡിസ്ക് ബ്രേക്കൊക്കെ വരുന്ന ടൈപ്പാണ്. ഇതിൽ നമുക്ക് ഒരു 53-ന് ഈ 18-ന്റെ വിലക്ക് തന്നെ 19 കൊടുക്കാം. ആ, അത് നമുക്ക് അങ്ങനെ വന്നതാണ്, വില കുറച്ച് വന്നാണ്.
19 കൊടുക്കാം. അങ്ങനെ വന്നാണ്, വില കുറഞ്ഞു വന്നാണ്, അതുകൊണ്ട് അങ്ങനെ കൊടുക്കുകയാണല്ലേ.
ആ, അങ്ങനെ കൊടുത്ത് ഒഴിവാക്കുക.
വണ്ടി എഞ്ചിൻ പരമായിട്ട് പക്ക ഫുൾ കണ്ടീഷൻ.
പക്ക. ഓ, ഇതിനൊരു 6 രൂപ 5 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയപ്പോ? 5,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടെ. 5,000 രൂപക്ക് നിങ്ങൾക്ക്.
ഇതിലെന്താ അറിയോ, സിബിൽ സ്കോർ വേണം.
അതെ, സിബിൽ സ്കോർ അത് പിന്നെ പ്രത്യേകം പറയാം, അത് പിന്നെ അറിയല്ലോ എല്ലാവർക്കും.
ആ, അതെ അതെ അതെ,
അത് ലോൺ എടുക്കുന്ന എല്ലാവരും പ്രത്യേകം അറിയണം. അവർക്ക് സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 0% ചിലർക്ക് ഉണ്ടാകുന്നുണ്ട്, അങ്ങനെ ഉണ്ട്.
അറിയണം. ആ, ഇറങ്ങും ഇറങ്ങും ഇറങ്ങും.
അപ്പം
ഒരു 54 രൂപ ഉണ്ടെങ്കിൽ നമുക്കിത് കൊടുക്കാം.
54,000 രൂപക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടെ. 5,000 രൂപയ്ക്ക് ഇറക്കും ചെയ്യട്ടെ സാധനം. വീണ്ടും ഒരു ആക്സസ് 125 കേട്ടോ. എത്ര മോഡൽ ഇത്?
ഇത് 2017 മോഡൽ, ഡിസ്ക് ബ്രേക്ക്, അലേവിയിൽ ഒക്കെ വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്ന വാഹനം അല്ലേ?
ഓണർഷിപ്പ് എങ്ങനെയാണ്?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പിലെ. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് ഫൈനൽ 39 കൊടുക്കാം.
39 കൊടുക്കാം. 39,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നല്ല കുറഞ്ഞ പ്രൈസിനാണ് ഈ വാഹനം കിട്ടുക. പെട്ടെന്ന് വിളിച്ചോട്ടോ ബാവാക്ക നമ്പറിൽ, ബാവാക്ക classic motors Areekode കേട്ടോ. അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് ഇറക്കാം നമുക്ക്?
ഇത് നമുക്കൊരു 10 രൂപ വണ്ടിക്ക് ഇറക്കാം.
10 രൂപയ്ക്ക് ഇറക്കാം.
ഇത് മോഡൽ കുറവായതിനെ കൊണ്ടാണ് നമുക്ക് മുടക്ക് വരുന്നത്.
അത്ര പ്രൈസ് കൂടിയത്. അവർ 10,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും ഒരു ആക്സസ് 125 അല്ലേ?
ആക്സസ് 125.
എത്ര മോഡല് കാര്യങ്ങളൊക്കെ പറഞ്ഞു?
ഇത് 2017 മോഡലാണ്.
2017 മോഡല്. ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിളാണ്.
അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ വൃത്തിയുണ്ട്, സിംഗിൾ ഓണറാണ്. മാറ്റ് ഗ്രേ കളറാണ്.
മാറ്റ് ഗ്രേ കളറാണ്.
ടയറൊക്കെ ഇട്ടിട്ട് ഓടിയിട്ടില്ല, നേരെ കൊണ്ട് വെച്ചതേ ഉള്ളൂ.
നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ ടയർ, കട്ട ടയർ കാര്യങ്ങളുണ്ട്. ബാക്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ ഉണ്ടല്ലോ അല്ലേ?
ആ ബാക്കിൽ നല്ല പുതിയ ടയറാണ്.
പുതിയ ടയർ ഉണ്ടല്ലേ? എത്രയാണ് ചോദിക്കുന്നത് നമ്മൾ?
ഇത് 43,
43.
17 മോഡൽ.
2017, 43,000. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും നമുക്ക്?
ഇത് നമുക്കൊരു 13 രൂപ.
13 രൂപ. 13,000 രൂപ ഉണ്ട് എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. ഒക്കെ കുറഞ്ഞ പ്രൈസിനാണ് ഇവിടെ ഇറക്കാൻ കഴിയുന്നത്. നോക്കിക്കോളിയൊക്കെ. നമ്മളെ ഹീറോ ഗ്ലാമറില്ലേ, എത്ര ഇത് മോഡല്?
ഇത് 2012 മോഡലാണ്.
2012 മോഡലല്ലേ? ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡാണ്.
എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് 19 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്. ആ ഫുള്ള് പുതിയ പണി കഴിഞ്ഞാണ്, ഇഞ്ചിന് വർക്കൊക്കെ കഴിഞ്ഞതാണ്.
19,000 രൂപക്ക് നമുക്ക് ഫുൾ ക്ലിയർ ആണല്ലേ?
ആ ഫുൾ ക്ലിയർ, ഗ്യാരണ്ടി.
ഒരാഴ്ചത്തെ ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം,
ഒരാഴ്ചയിൽ ഇതൊക്കെ നമുക്കൊരു 6 മാസം തന്നെ കൊടുക്കാം.
6 മാസത്തെ ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം.
ആ കൊടുക്കാം, എല്ലാ പണിയും കഴിഞ്ഞു.
അപ്പൊ എത്ര രൂപയ്ക്ക് അത് കൊടുക്കാൻ പോകുന്ന പറഞ്ഞേ?
19 രൂപയ്ക്ക്.
19,000 രൂപയ്ക്ക് എനിക്ക് നമ്മളെ ഹീറോ ഗ്ലാമർ സ്വന്തമാക്കട്ടോ. ഒരുപക്ഷെ മിഡ് റേഞ്ചിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാഹനം കേട്ടോ. ഇന്നും ഏറ്റവും കൂടുതൽ കുഴപ്പമില്ലാത്ത ഫാൻ ബേസ് ഉള്ള ഒരു വാഹനം പൾസർ 150 അല്ലേ?
150 150.
150 ട്ടോ. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ഒരു വാഹനം. എങ്ങനെയാണ് മോഡൽ പറഞ്ഞത്?
ഇത് 2019 മോഡലാണ്. 19 മോഡൽ,
2019 മോഡൽ അല്ലേ? ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിളാണ്. ആ ഇത് 52 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
എത്ര ചോദ്യം വരുന്നതിന്?
ആ ആ ഫുൾ പക്ക.
52,000. എഞ്ചിൻ പരമായിട്ടൊക്കെ ഫുൾ പക്ക.
ആ 52 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
52 രൂപ കൊടുക്കാം.
ആ
നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഇതൊരു 10 രൂപ 12 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
12,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വളരെ കുറഞ്ഞ പൈസയിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം. വീണ്ടും ഫാൻ ബേസിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത മറ്റൊരു വാഹനം കേട്ടോ, പൾസർ 220. ഇന്നും പൾസർ പുതിയതായിട്ട് പുതിയ ഡിസൈനും ഗ്രാഫിക്സ് ഒക്കെ വെച്ചിട്ട് ഇന്നും ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഈ വാഹനം ഇറക്കുന്നുണ്ട്. അതായത് എത്രയോ കാലം മുന്നുള്ള വാഹനം, 10ഉം 15ഉം അല്ലെ, അതിന്റെ മേലെ പഴക്കമുള്ള വാഹനമായിരുന്നു.
ഒരു
ആ വാഹനം ഇന്നും അവർ ഇതേ ഡിസൈനിൽ വെച്ച് ഇറക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫാൻ ബേസ് തന്നെയാണ് അതിന്റെ കാരണം കേട്ടോ. അത്തരമൊരു വാഹനമാണ് നമ്മുടെ പൾസർ 220. എങ്ങനെ മോഡൽ ഇത്?
ഇത് 2015 മോഡലാണ്.
2015 മോഡല്.
ഇത് നമുക്കൊരു 33 രൂപയ്ക്ക് കൊടുക്കാം.
33,000 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ആ
33,000. പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആട്ടോ ഇതിൽ അല്ലേ?
ആ ആ നെഗോഷ്യബിളാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഇതിനകത്ത് കിട്ടൂലല്ലോ?
ഇതിന് ലോണ് കിട്ടും.
കിട്ടും. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയപ്പോ?
ഇത് ഒരു 15 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇറക്കല്ലേ?
ഓ
15,000 രൂപ ഉണ്ട് എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. പ്രൈസ് വരുന്നത് 33,000 രൂപയാണ് ടോട്ടൽ വരുന്നത് കേട്ടോ. നമ്മുടെ ഓൾ കേരള
ആ കേരളത്തിൽ എവിടെയും കൊടുക്കാം.
എവിടെയും കൊടുക്കുക, അതാണ് നമ്മളെ ഓഫർ കേട്ടോ ഇന്നത്തെ.
ഒരുപക്ഷെ മോസ്റ്റ് അണ്ടർ റേറ്റഡ് വാഹനമായിരിക്കും നമ്മുടെ TVSന്റെ അപ്പാച്ചെ RTR 200 racing edition ആണ്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള വാഹനമാണ്. ഒരുപാട് ഓപ്ഷനാണ് നമ്മുടെ TVS ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറയോ?
ഇത് 2018 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
2018 സിംഗിൾ ഓണർ വാഹനം അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്. ലാസ്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ പക്കയാണ്. സർവീസൊക്കെ കഴിഞ്ഞ് വന്നതാണ്.
കഴിഞ്ഞ വന്നാണല്ലേ?
ഇത് നമുക്കൊരു 75-ന് ലാസ്റ്റ് കൊടുക്കാം.
75-ന് കൊടുക്കാം. എത്ര മോഡൽ പറഞ്ഞേ?
2018 200 4 വാൾവ്.
ഓക്കെ, ഇത് 4 വീൽ അല്ലേ? 4 വീല് റേസ് എഡിഷൻ ആട്ടോ. അതായത്
75-ന് കൊടുക്കാം നമുക്ക്.
75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അത്യാവശ്യം ലോങ് യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ അല്ലേ, ഒരു ലോങ് ടൂർ അടിക്കണ താല്പര്യമുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് പറ്റിയ വാഹനം.
അടിപൊളിയാ വണ്ടി.
നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഇതൊരു 20 റുപ്പീസ്.
20 റുപ്പീസ്. 20,000 രൂപ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. പൾസർ 150 അല്ലേ?
പൾസർ 150.
150 എത്ര മോഡൽ ഇത്?
ഇത് 2016 മോഡലാണ്.
2016 മോഡല്, സിംഗിൾ ഓണർ വാഹനം.
സിംഗിൾ ഓണർ വണ്ടി.
എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് 33 രൂപ.
33 രൂപ അല്ലേ? 33,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കണം. പ്രൈസ് നെഗോഷ്യബിൾ ആയിട്ടോ. അതിൽ നമ്മുടെ ഹോണ്ട സൈനസ് കേട്ടോ, 125 cc സെഗ്മെന്റിൽ വരുന്നൊരു വാഹനം കേട്ടോ. എത്ര ഇത് മോഡല്?
ഇത് 2017 മോഡലാണ്.
2017 മോഡല്, സിംഗിൾ ഓണർ വാഹനം.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതിനുള്ള വൃത്തി മറ്റൊക്കെ കാണാണ്ട് നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിസ്പ്ലേ ആയാലും ഒക്കെ നല്ല വൃത്തിയുള്ള ഒരു വാഹനം കേട്ടോ. എത്ര ചോദിക്കണത് ഇതിന്?
ഇത് 37.
37 അല്ലേ? 37,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കണം. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനുണ്ട്.
മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വാഹനം കേട്ടോ. ഒരു സ്റ്റാൻഡേർഡ് വാഹനം കേട്ടത്.
ഇതൊരു 7 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
7,000 രൂപ ഉണ്ട് എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. Mileage, mileage, mileage. I don't like mileage, mileage likes me. അതെ, ആ സെഗ്മെന്റിൽപ്പെട്ട കുറച്ച് വാഹനങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ CT 110, അതുപോലെ പ്ലാറ്റിന, ഇങ്ങനത്തെ ഒരുപാട് വാഹനങ്ങളുണ്ട്. വില കുറഞ്ഞ വാഹനങ്ങൾ നിങ്ങളെ കാണിക്കാൻ പോകുന്ന മൈലേജ് ചാമ്പ്യന്മാരായിട്ടുള്ള വാഹനങ്ങളാണ് ഇനി കാണിക്കുന്നത്. ഇതിന്റെ പ്രൈസാണ് നമ്മൾ കാണിക്കുന്നത്. നിങ്ങളെ നെട്ടിക്കുന്ന വിലയിൽ നിങ്ങളെ നെട്ടിക്കാൻ പോകണം നമ്മളെ ഭാഗം. So let's go.
ഇത്
നമ്മുടെ CT 110 അല്ലേ?
CT 110.
110 എത്ര മോഡല്?
ഇത് 2022 മോഡലാണ്.
2022 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇതിന് 67 രൂപ.
67 രൂപ. 67,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും നമുക്ക്?
ഇതൊരു 12 രൂപ.
12,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 50% ബാക്കിലുണ്ടല്ലോ അല്ലേ?
ബാക്ക് പുത്തൻ ടയർ.
ബാക്കിൽ പുത്തൻ ടയറും കാര്യങ്ങളുണ്ട്. നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല റെഡ് ആൻഡ് ബ്ലാക്ക് കളറാണ് അല്ലേ? നല്ല ഗ്രാഫിക്സ് ഡിസൈൻ അത്യാവശ്യം.
ഇപ്പൊ ഏറ്റവും കൂടുതൽ പോകുന്ന വണ്ടിയാണിത്.
അതെ, CTയിൽ കാരണം അത്യാവശ്യം ഒരു മൈലേജ് ഒരു 65 പ്രതീക്ഷിച്ചൂടെ?
ഇപ്പൊ ഈ മലയിലൊക്കെ കയറാൻ പോകുന്നതൊക്കെ ഏറ്റവും ബെസ്റ്റാണ്.
ഈ സാരി ഗാർഡ് വരുന്നുണ്ട്.
രണ്ട് സൈഡിലും സാരി ഗാർഡ് വരുന്നുണ്ട്.
അതായത് അത്യാവശ്യം ഒരു ഹിമാലയന്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഫോർക്ക് കാര്യങ്ങളായാലും ഈ ഹാൻഡിൽ ബാർ ആയാലും ഈ ഡിസൈനൊക്കെ ചെറിയൊരു ഇതിൽ ഹിമാലയന്റെ ഒരു ചെറിയ ടൈപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ഇതിന് പറ്റില്ല, നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ. ഗ്രൗണ്ട് ക്ലിയറൻസും അത്യാവശ്യം ഉണ്ടല്ലോ അതിന്.
ഓ, നല്ല വണ്ടിയാണ്.
അതുകൊണ്ട് എവിടേക്കും കയറ്റി കൊണ്ടാ മൈലേജ് ഉണ്ടാവും, ഒരു പേടിയും പേടിക്കണ്ട. സാധാരണക്കാർക്ക് ഏത് മലയിലും കുന്നിലും കയറ്റിയും വരാം. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയാറിന്?
ഇതൊരു 12 രൂപ.
12 രൂപ.
67.
67,000 രൂപേൻ്റെ വണ്ടി 12,000 രൂപ ഇങ്ങനെ ഇറക്കട്ടത്. നമ്മുടെ CT 100 അല്ലേ?
CT 100.
CT 100 ഒരു കാലത്ത് മൈലേജിൻ്റെ ചാമ്പ്യൻ എന്നാണ് അറിയപ്പെട്ടിരുന്ന വാഹനമാണ്. ഇപ്പയും ചാമ്പ്യൻ തന്നെയാണ്. എത്ര ഇത് മോഡല്?
ഇത് 2019 മോഡലാണ്.
2019 മോഡല്. എത്ര ചോദ്യം വരുന്നതിന്?
ഇത് 39.
39,000 രൂപക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
സെൽഫ് സ്റ്റാർട്ടാണ്.
സെൽഫ് സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, സെൽഫ് സ്റ്റാർട്ടാണ്. DTSA എഞ്ചിനാണ്.
DTS engine, അത് സൗണ്ട്, അതായത് എയർ കൂൾഡ് എഞ്ചിനായിരിക്കും, അതുകൊണ്ട് സൗണ്ട് കാര്യങ്ങളൊക്കെ കമ്മിയായിരിക്കും കേട്ടോ.
ആ, എയർകോൺ.
39,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇറക്കാം. എത്ര രൂപയ്ക്ക് നമുക്ക് ഇതാക്കാം?
ഇത് നമുക്കൊരു 9 രൂപ ഉണ്ടെങ്കിൽ കൊടുക്കാം.
9,000 രൂപ കൊണ്ട് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ പ്ലാറ്റിന 100 അല്ലേ?
പ്ലാറ്റിന 100 2016 മോഡലാണ്.
2016 മോഡല്, ഒരു ബ്ലൂ കളർ സാധനം കേട്ടോ. ഓണർഷിപ്പ് ഒക്കെ എന്താ പാടത്?
ഇത് ഓണർഷിപ്പ് സെക്കൻഡാണ്.
Second ownership. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു 25 ചോദിക്കുന്നുണ്ട്. ആ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
25. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് 25,000 ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വാഹനം. അപ്പോൾ 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
സ്വന്തമാക്കും.
വീണ്ടും ഒരു പ്ലാറ്റിന 100 അല്ലേ?
പ്ലാറ്റിന 100.
പ്ലാറ്റിന 100 ആണ്. എത്ര മോഡൽ ഇത്?
ഇത് 2021 മോഡലാണ്.
2021 മോഡൽ. മൈലേജ് നോക്കുന്ന ആൾക്കാർ പെട്ടെന്ന് വിളിക്കാൻ പറ്റിയ വാഹനടാ. നല്ല വൃത്തിയുള്ള ഒരു പുതിയ മോഡൽ, അതായത് LED DRL വരുന്ന സാധനം കേട്ടോ. കണ്ടില്ലേ, LED DRL വരുന്നുണ്ട് സാധനം.
വെറും 8000 കിലോമീറ്റർ ഓടിയ വണ്ടി,
8000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
എത്രയാണ് ചോദ്യം വരുന്നത്?
ഇതിന് 67 രൂപ.
67,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടെ. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ, ടയറൊക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം കുഴപ്പമില്ല. എഞ്ചിനായാലും വണ്ടിയുടെ ബോഡി ആയാലും ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഇട്ടോ വാഹനം.
ഇത് നമുക്ക് 67 രൂപയ്ക്ക് കൊടുക്കാം.
67 രൂപ, 67,000 രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടെ. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും നമുക്കിത്?
ഇത് നമുക്കൊരു നല്ല പാർട്ടിയാണെങ്കിൽ ഒന്നും വേണ്ട, പ്രൂഫ് മാത്രം മതി.
ഒന്നും വേണ്ട, Zero Downpayment എനിക്ക് ഈ ഓഫർ കേട്ടോ. സാധനങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. വീണ്ടും നമ്മുടെ പ്ലാറ്റിൻ അല്ലേ, 100 cc തന്നെയാണ്.
ആ,
എത്ര മോഡൽ ഇത്?
ഇത് സെയിം മോഡൽ തന്നെയാണ്.
Same model,
2021 model തന്നെയാണ്.
2021 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇതിന് അതേ സെയിം റേറ്റ് ആണ്.
67 അല്ലേ?
ആ ആ അങ്ങനെ ഇറക്കാം ഇറക്കാം.
ഔ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ. ഇതും സീറോ ഡൗൺ പേയ്മെന്റിന് നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനിതാ നമുക്ക് ഒരു പക്ഷേ യുവാക്കൾക്കിടയിൽ ഇപ്പൊ ചെറിയ ട്രെൻഡാണ് കേട്ടോ നമ്മുടെ സ്പ്ലെൻഡർ RX. അത് കഴിഞ്ഞാൽ ചെറിയ കോലത്തിൽ നമ്മുടെ FZ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സാധനമാട്ടത്. FZ ഇത് എത്ര മോഡല്?
FZ 2010 single owner വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വാഹനം കേട്ടോ, റെഡ് കളർ സാധനം. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇതിന് 20 രൂപ.
20,000 രൂപയുടെ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടെ. ഇതിന്റെ ഫിറ്റ്നസ് എത്ര ഉണ്ടോ?
തിക്നെസ് 25 ലാസ്റ്റ് വരെ ഉണ്ട്.
25 ലാസ്റ്റ് വരെ ഫിറ്റ്നസ് ഉണ്ട്. 20,000 രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നമ്മുടെ വീണ്ടും CT 100-ലോട്ട് വന്നിരിക്കുക കേട്ടോ. മൈലേജ് ചാമ്പ്യൻ ആണ്, ഒന്നും പറയാനില്ല. എത്ര മോഡല്?
ഇത് 2015 മോഡലാണ്.
2015 മോഡല്. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇതൊരു 22 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
22,000 രൂപ ഉണ്ടെങ്കിൽ 15 മോഡല് നമ്മുടെ CT 100 നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇതൊക്കെ റെഡി ക്യാഷ് പേയ്മെന്റ് സാധനം കേട്ടോ അല്ലേ?
ആ ആ
ഓക്കെ.
നമുക്കൊരു ഹീറോന്റെ പാഷൻ പ്രോ അല്ലേ?
Passion Pro.
Passion Pro എത്ര ഇത് മോഡൽ വരുന്നത്?
ഇത് 2013 മോഡലാണ് വണ്ടി.
2013 മോഡൽ പാഷൻ പ്രോ. എത്ര ചോദ്യം വരുന്നതിന്?
ഇത് നമുക്ക് 24-ന് കൊടുക്കാം ലാസ്റ്റ്.
24,000 രൂപക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്താക്കട്ടോ. ഇനി ഇതാ നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് അങ്ങനെ പോലുള്ള ഒരു സ്റ്റാൻഡേർഡ് നോക്കുന്ന ആൾക്കാർ, അതായത് യൂണിക്കോൺ ഒരു പ്രത്യേക തരം ആരാധകരുള്ളൊരു വാഹനം കേട്ടോ. എന്നും മാർക്കറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാഹനമാണ്. എത്ര ഇത് മോഡൽ നമ്മളെ യൂണിക്കോൺ?
ഇത് 2009 മോഡലാണ്.
2009 model Honda Unicorn.
ആ,
Ownership
ownership സെക്കൻഡാണ്.
second ownership വാഹനം അല്ലേ? എത്ര ഇനി ചോദ്യം വരുന്നത് നമുക്ക്?
ഇത് 16 രൂപ.
16,000 രൂപക്കാണ് നിങ്ങൾക്ക് സാധനം. ഫിറ്റ്നസ് എത്ര വരെയുണ്ട് ഇതിന്?
ഇത് ഈ വർഷം ലാസ്റ്റ് വരെ.
ഈ വർഷം ലാസ്റ്റ് വരെ ഉണ്ട്. 16,000 രൂപക്ക് 2009 നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാട്ടോ. നല്ല വൃത്തിയുണ്ട് കേട്ടോ. അത്യാവശ്യം ബോഡി കാര്യങ്ങളൊക്കെ, എഞ്ചിൻ കണ്ടീഷനൊക്കെ എന്താ പാട്?
എഞ്ചിനൊക്കെ പക്ക.
പക്ക അല്ലേ?
ആ,
16,000 രൂപയ്ക്ക് വാഹനം സ്വന്താക്കട്ടോ. നമ്മുടെ മൈലേജിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ഫാസിനോ, യമ ഫാസിനോ കേട്ടോ. എത്ര മോഡൽ ഇത്?
ഇത് 2020 മോഡലാണ്.
2020 മോഡലിലെ ഒരു ബ്ലാക്ക് കളർ സാധനം കേട്ടോ. കിഡിലൻ ക്ലാസിക് കളർ സാധനം.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും?
23,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
23,000. എത്ര ചോദ്യം തന്നെ ഇതിന്?
ഇതിന് 58 രൂപ.
58,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കണം. അത്യാവശ്യം നല്ല മൈലേജ് നോക്കുന്ന ആൾക്കാർക്ക്
മൈലേജ് ഉണ്ട്. ഇപ്പോൾ ഹൈബ്രിഡ് എഞ്ചിനാണ് ഇത് വരുന്നത്.
ഹൈബ്രിഡാ വരുന്നത്. അപ്പൊ ഒരു 60 എന്തായാലും പ്രതീക്ഷിക്കാം ഉണ്ടാവുള്ളൂ അല്ലേ?
60-ന്റെ മുകളിലേ ഉണ്ടാവുള്ളൂ.
അപ്പൊ ഒരു 60 എന്തായാലും നമുക്ക് ഷുവറായിട്ട് പറയാം.
എന്തായാലും പ്രതീക്ഷിക്കാം.
അതിന്റെ മേലെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വലിയ പ്രശ്നമാണ്.
അതെ അതെ.
അപ്പൊ ഒരു 60 മൈലേജ് നിങ്ങൾക്ക് ഷുവറായിട്ട് നമ്മൾ ഉറപ്പ് തരാം കേട്ടോ. അതിന്റെ മേലെ നമ്മൾ പറയണില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയും അത് കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് 60 എന്തായാലും മതി. എത്ര രൂപയ്ക്ക് ഇറക്കാം നമുക്കത്?
ഇത് നമുക്കൊരു 10 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
10 റുപ്യ. 10 റുപ്യ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. 58 അല്ലേ പറഞ്ഞ്?
ആ,
58 രൂപയ്ക്ക് 10,000 രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ആ ബാവാക്കാ, അപ്പൊ നമ്മളെ വാഹനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ ഓ ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ നമുക്കിനി കേരളത്തിന്റെ ഏത് ഭാഗത്തു നിന്നുള്ള എവിടേക്കും കൊടുക്കാൻ ഇല്ലല്ലേ?
എവിടേക്കും കൊടുക്കാം. ആ, എവിടേക്കും ലോണും കൊടുക്കാം.
ലോണും കൊടുക്കല്ലേ?
ആ, കേരളത്തിൽ എവിടേക്കും സേട്ടടവുണ്ട്.
സേട്ടടവ് അങ്ങനത്തെ ഒക്കെ ഉണ്ടോ?
അത് ഇവിടെ ഈ ലൊക്കേഷനിൽ മാത്രമേ നമ്മൾ ചെയ്ത്.
ആ ഇവിടെ ഈ ഏരിയയിൽ നമ്മുടെ ചിലപ്പം മലപ്പുറം, കോഴിക്കോട് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കല്ലേ?
ആ മലപ്പുറം കോഴിക്കോടൊക്കെ നമ്മൾ സേർട്ട് ചെയ്യാം.
അതൊക്കെ ചെയ്തു തരും. നല്ല പ്രൈസൊക്കെ മാന്യമായിട്ട് ചെയ്ത് കൊടുത്തിട്ട്
ഓ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ പറയുന്നതൊന്നും നോക്കണ്ട, നമുക്ക് വിലക്ക് പരമാവധി നമ്മളോട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്യാ
പിന്നെ നമ്മൾ നിലനിൽക്കണമല്ലോ.
ചെയ്ത് കൊടുക്കല്ലേ? അതെ അതെ. അപ്പൊ അയാൾ കച്ചവടം നമ്മൾ ക്ലാസിക് മോട്ടോഴ്സിലെ ബാവാക്ക് ചെയ്യുന്നത് നല്ല വൃത്തിയുള്ള. അപ്പൊ ലൊക്കേഷനും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
ലൊക്കേഷൻ നമ്മൾ അരീക്കോട് നിന്ന് എടവണ്ണപ്പാറ റൂട്ടിൽ ഫെഡറൽ ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ്.
നമ്മുടെ മമതന്റെ നേരെ സ്ട്രൈറ്റ് വന്നിട്ട് ഫെഡറൽ ബാങ്ക് കാണുമ്പോൾ നേരെ ഓപ്പോസിറ്റ്, അതാണ് ഇവിടെ ലൊക്കേഷൻ.
ആ ആ അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
അപ്പൊ 20 വർഷമായിട്ട്, 20 വർഷത്തെ പാരമ്പര്യമാണ് നമ്മുടെ ബാബാക്കയുടെ ഈ ഷോറൂമിനുള്ളത്.
20 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ആ.
എന്തായാലും ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. Thanks for watching. See next video and then bye bye.